വാർത്തകൾ തുടരുന്നു. സബ്സിഡി സാധനങ്ങളില്ലാത്തതിനാൽ തൃശൂരിൽ സപ്ലൈകോ ക്രിസ്മസ് ചന്തയുടെ ഉദ്ഘാടനം മുടങ്ങി. നാട്ടുകാരുടെ പ്രതിഷേധത്തെ തുടർന്ന് മേയറും എംഎൽഎയും ഉദ്ഘാടനം നിർവഹിക്കാതെ മടങ്ങിപ്പോയി.
ക്രിസ്മസ് ആഘോഷം അടുത്തിരിക്കെ അവശ്യ സാധനങ്ങൾ വിലക്കുറവിൽ ലഭിക്കുമെന്ന പ്രതീക്ഷയിൽ നിരവധി ആളുകളാണ് സപ്ലൈകോയുടെ ക്രിസ്മസ് ചന്തയിലേക്ക് എത്തിയത്. എന്നാൽ അവശ്യ സാധനങ്ങളൊന്നും ചന്തയിൽ ഇല്ലെന്നറിഞ്ഞതോടെ ജനങ്ങൾ പ്രതിഷേധവുമായി രംഗത്തെത്തി. അതേസമയം സാധനങ്ങൾക്ക് പർച്ചേസ് ഓർഡർ നൽകിയിരുന്നുവെന്നും ഉദ്ഘാടനത്തിന് മുമ്പ് സാധനങ്ങൾ എത്തുമെന്നാണ് കരുതിയിരുന്നതെന്നുമാണ് സപ്ലൈകോ അധികൃതരുടെ വിശദീകരണം.
നമ്മുടെ കയ്യിൽ ഇപ്പോൾ നിലവിൽ നാല് ഐറ്റങ്ങൾ, നാല് ഐറ്റം എന്ന് പറഞ്ഞാൽ നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ടായിരുന്ന, ഇതിനു വേണ്ടി പ്രത്യേകിച്ച് വന്ന ഐറ്റമല്ല. ഈ നാല് ഐറ്റം നമ്മുടെ നിലവിൽ നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ടായിരുന്ന ഐറ്റമാണ്. അത് മുഴുവൻ ഇങ്ങോട്ട് എടുത്തു, ഇവിടത്തേക്ക് എടുത്തു. അതായത് അരി, വെളിച്ചെണ്ണ, ചെറുപയർ, മല്ലി, ഈ നാല് ഐറ്റം സബ്സിഡി ഉള്ളതാണ്. ആ നാല് നമ്മളിവിടെ ഇഷ്ടംപോലെ സാധനം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റ് സബ്സിഡി ഇല്ലാത്ത നോൺ സബ്സിഡി സാധനങ്ങളൊക്കെ എല്ലാം ഉണ്ട്. അപ്പോൾ രാവിലെ ആൾക്കാർ വന്നു കഴിഞ്ഞപ്പം സാധനം ഉണ്ടെന്ന് അറിയാൻ നോക്കി കഴിഞ്ഞപ്പോഴത്തേക്ക് സബ്സിഡി സാധനങ്ങൾ നാലെണ്ണേ ഉള്ളൂ എന്നറിഞ്ഞപ്പോൾ ബാക്കി എപ്പം വരും എന്ന് ചോദിച്ചപ്പോൾ നാളെ അല്ലെ മറ്റന്നാളായിട്ട് എത്തും എന്ന് പറഞ്ഞു. പക്ഷേ അപ്പോൾ അവർ രോഷം കൊണ്ട് പിന്നെ ഇങ്ങനെയാണ്, എന്തിനാണ് ഇപ്പോൾ ഉദ്ഘാടനം ചെയ്യുന്നത്, സാധനം വന്നിട്ട് ചെയ്താൽ മതി എന്ന ഒരു വളരെ എല്ലാം മോശമായിട്ട് സംസാരിച്ചു.
ആഘോഷ ദിവസങ്ങളിൽ സാധാരണക്കാർക്ക് തുണയാകേണ്ട സംവിധാനമാണ് സപ്ലൈകോ. എന്നാൽ സാമ്പത്തിക ഞെരുക്കമാണ് സപ്ലൈകോയുടെ ഈ സ്ഥിതിക്ക് കാരണമെന്നാണ് ഉയരുന്ന ആരോപണം. Kerala Vision News, Thrissur.